നമസ്കാരം. ഇന്നലെയും ഒരു വാർത്ത കേട്ടു. ഒരു സ്കൂളിൽ ഒരു പെൺകുട്ടി അധ്യാപകരുമായിട്ടുള്ളൊരു പ്രശ്നത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്തു. ഇതിപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ പുതുമ ഉള്ളൊരു വാർത്ത അല്ലാണ്ടായി മാറിക്കൊണ്ടിരിക്കുക. അതാണ് ഏറ്റവും വലിയ ഷോക്ക്. കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്യുന്നത്, ഏ ഒരു ടീനേജിലുള്ള കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത് ഒരു വാർത്തയല്ലാതെ ഇങ്ങനെ എപ്പോഴും എല്ലാ ദിവസവും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അപ്പം ഞാൻ എൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആക്ച്വലി ഈ പ്രൊഫഷണൽ ജീവിതത്തിൻ്റെ സ്റ്റാർട്ടിങ് ആക്ച്വലി ഹോസ്പിറ്റൽസിലും അങ്ങനെ ഫാമിലി കൗൺസിലിംഗ് മാത്രം ഫോക്കസ് ചെയ്തിട്ടാണെങ്കിലും എന്തോ ഒരു നിയോഗം പോലെ അവിടുന്ന് ഞാൻ തന്നെ സ്വയം ഒരു പാർട്ട് ടൈമായിട്ട് ഫാമിലി കൗൺസിലിങ്ങും റിലേഷൻഷിപ്പ് കൗൺസിലിങ്ങും എല്ലാം ഉണ്ടായപ്പോഴും പാർട്ട് ടൈമായിട്ട് ഏതെങ്കിലും ഒരു സ്കൂളോ കോളേജസോ തിരഞ്ഞെടുക്കുമായിരുന്നു. അത് ഏതാണ്ട് കഴിഞ്ഞ വർഷം വരെ ഒരുവിധം പ്രൊഫഷണൽ കോളേജസ്, ആർട്സ് കോളേജസ്, പിന്നെ സ്കൂൾസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കുട്ടികളുടെ ഇടയിൽ നിൽക്കാൻ. അതിൻ്റെ ഒരു റീസൺ എനിക്ക് തോന്നുന്നത്, ഞാനൊരു സോ കോൾഡ് നല്ല കുട്ടി എന്ന് പറയുന്നത്, നല്ല കുട്ടി ഇൻ the sense എന്താണ് ഈ നല്ല കുട്ടി എന്ന് പറഞ്ഞാൽ ക്ലാസ്സിൽ ഒന്നാമതാവുന്നതാണ് നല്ല കുട്ടി, അല്ലാതെ മറ്റ് കാര്യങ്ങളൊന്നും അവിടെ പ്രസക്തമല്ല. അങ്ങനെ ഒരു കാലം അന്നും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ ഞാനൊരു സോ കോൾഡ് നല്ല കുട്ടിയേ അല്ലായിരുന്നു. അപ്പം അന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്ന് ഒരുപാട് വട്ടം തോന്നിയിട്ടുണ്ട്. അന്നൊന്നും കൗൺസിലിംഗ് ഒന്നും അങ്ങനെയൊന്നും അറിയില്ല നമുക്ക്. ഉണ്ടെങ്കിൽ പോലും അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും സ്കൂൾസിലൊന്നും ഇല്ല. അപ്പം അങ്ങനെ ഒരാൾ എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാനുണ്ടായിരുന്നെങ്കിൽ, എൻ്റെ എന്നെ ഒന്ന് കേട്ടിരുന്നെങ്കിൽ, എനിക്കൊന്ന് ഹൃദയം തുറന്ന് സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഒരുപാട് നന്നായി എന്ന് ഒരു കാലം എത്തിയപ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. കാരണം ആരാലും മനസ്സിലാക്കാൻ പറ്റാത്ത ഭാഷയിൽ എഴുതപ്പെട്ട ഒരു വ്യക്തിയായിട്ട് ഇങ്ങനെ പോവുക എന്ന് പറയുന്നത് ആ ടീനേജിലുണ്ടായ കുറേ പ്രതിസന്ധികളാണ്. ആരുടെയും കുറ്റമല്ല. കാരണം ആർക്കും എന്താ മനസ്സിലാവുന്നില്ല എന്താണ് സംഭവിക്കുന്നതെന്ന്. മനസ്സിലാക്കാൻ എൻ്റെ അടുത്തോട്ട് ആരും ചോദിക്കുന്നില്ല. എനിക്കൊരാൾ അങ്ങനെ തുറന്ന് സംസാരിക്കാൻ ഒരു സുഹൃത്തോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. സ്റ്റിൽ എൻ്റെ പ്രതിസന്ധികൾ ഫ്യൂച്ചറിൽ എൻ്റെ പ്രതിസന്ധികൾ വന്നപ്പോൾ എനിക്ക് ഞാൻ വളരെ തൊട്ടാവാടിയായ ഒരാളായിരുന്നിട്ട് കൂടി എനിക്കതിനെ ഫൈറ്റ് ചെയ്യാൻ പറ്റി. അത് ഞാൻ തിരിഞ്ഞ് നോക്കുമ്പോൾ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത്, ഇപ്പം ഞാൻ ഒക്കെ ഒരു എയ്റ്റീസിൻ്റെ ആദ്യമൊക്കെയാണ് ടെൻ ടെൻത്തൊക്കെ കഴിഞ്ഞത്. അതായത് ഞാൻ സെവൻറ്റി ഫൈവ് ബോണാണ്. അപ്പം ആലോചിച്ച് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ അന്ന് കോൺവെൻറ്റിലാണ് ഞാൻ പഠിക്കുന്നത്. അവിടെ മോറൽ സയൻസ് ക്ലാസ്സും ഉണ്ട്, കാറ്റിസം ക്ലാസ്സും ഉണ്ട്. അപ്പോൾ ജാതിയുടെയും മതത്തിൻ്റെയും അടിസ്ഥാനത്തിലല്ല, ഇതിൽ ഏത് ക്ലാസ്സിൽ പോയാലും ഫൈൻ, നമ്മൾ പോവാതിരിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം പക്ഷെ അങ്ങനെയാണോ, അങ്ങനൊരു പീരീഡ് ഉണ്ടോ എന്നെനിക്കറിയില്ല. ഇപ്പോൾ ഉണ്ട്, അങ്ങനെ ഒരു പീരീഡ് ഉണ്ടെങ്കിൽ പോലും ആ സമയത്ത് ചിലപ്പോൾ പ്രോജക്റ്റ് ചെയ്യാനായിരിക്കും കുട്ടികൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഉണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ വർക്ക് ചെയ്ത ഇടത്തൊന്നും അങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നില്ല. അപ്പം അതിന് പകരമാണ് ഈ കൗൺസിലേഴ്സിനെ പോസ്റ്റ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ അവിടെ ഒരുപാട് പ്രതിസന്ധികൾ, കാരണം ഇപ്പം ഞങ്ങളൊക്കെ സ്റ്റാർട്ടിങ് സ്റ്റേജിലെ കൗൺസിലേഴ്സാണ്. ഇപ്പം പ്രോജക്ട്സൊക്കെ കൂടി കൂടി വരുന്നുണ്ട്. അപ്പം നമുക്ക് സപ്പോർട്ടിങ് സിസ്റ്റം വളരെ കുറവായിരുന്നു എന്നും എന്നും അതിൻ്റെ കാരണം അതിൻ്റെ എന്തുകൊണ്ടാണ് സപ്പോർട്ടിങ് സിസ്റ്റം കുറയുന്നത്? കൗൺസിലിങ്ങിൻ്റെ പ്രാധാന്യം സമൂഹത്തിനും അറിയില്ല, അത്രത്തോളം അറിയില്ല. അതുകൊണ്ടാണ്. അത് വേറൊരു വിഷയമാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങളുടെ ആ സമയത്തൊക്കെ മോറൽ സയൻസ് പീരീഡും കാറ്റഗിസം പീരീഡും ഒക്കെ ഉണ്ട്. അപ്പം അവിടെ നമുക്ക് കിട്ടുന്ന കുറച്ച് കഥകളുണ്ട്. ഇന്നത്തെ പോലെ ജാതിയും മതവും ഒന്നും കമ്പൈൻ ചെയ്തിട്ടല്ല. മുസ്ലിം കുട്ടികളും ഹിന്ദു കുട്ടികളും ക്രിസ്ത്യൻ കുട്ടികളും അവർക്ക് ഇഷ്ടമുള്ള ക്ലാസ്സിൽ പോയാലും ആരും ഒന്നും ചോദിക്കില്ല. അവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ മാറി മാറി ഇതിൽ രണ്ടിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ കുട്ടിക്കാലത്ത് പഠിച്ചത് വിദ്യാധിരാജ എന്ന് പറഞ്ഞ ആ വിദ്യാധിരാജ സ്കൂളിലാണ്. അവിടെ ഒരു എൺപത് വയസ്സൊക്കെ അന്നുള്ള ഒരു അമ്മൂമ്മ ടീച്ചറുണ്ട്. ടീച്ചറ് ടീച്ചറ് ഞങ്ങൾക്ക് പടം ഡ്രോയിങ് ടീച്ചറാണ്. അറ്റ് the same time ഒരുപാട് കഥകൾ പറഞ്ഞുതരും. അപ്പം ഭഗവത്ഗീതയൊക്കെ നമുക്ക് ചൊല്ലിത്തരും ഒരുപാട്. അവിടെയും ഞാൻ ആലോചിക്കുന്നത്, ഇതിലെ ജാതിയും മതവും തിരിച്ചല്ല കുട്ടികളിരിക്കുന്നത്, എല്ലാവരും അമ്മൂമ്മ ടീച്ചറിൻ്റെ ക്ലാസ്സിലിരിക്കും. അപ്പോൾ ടീച്ചർ എന്ന് പറഞ്ഞൊരു കഥയുടെ ഒരു ചെറിയത് എനിക്ക് ഓർമ്മയുള്ളതെന്ന് വെച്ചാൽ, ശിവനെ പറ്റി പഠി പഠിപ്പിക്കുകയാണ്. ഇപ്പം ചുടല ശിവൻ, ശ്മശാനത്തിൻ്റെ അടുത്ത് വസിക്കുന്ന ശിവൻ. അപ്പം കൊല്ലത്ത് ശ്മശാനത്തിൻ്റെ അടുത്തൊരു ശിവക്ഷേത്രമുണ്ട്, മണൽ ശിവക്ഷേത്രം എന്ന് പറഞ്ഞിട്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു സാധനം ടീച്ചർ ഇങ്ങനെ പറയുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അതായത് ശിവൻ നമ്മൾ നമ്മുടെ ബന്ധുക്കളൊക്കെ മരി നമ്മളിപ്പോൾ മരിച്ചു കഴിഞ്ഞെന്ന് വെച്ചോ, എന്നിട്ട് നമുക്ക് പ്രേതമായിട്ട് ഒന്ന് നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുവിൻ്റെ മുമ്പിലോട്ടൊന്ന് ചെല്ലാൻ ഒരു ഒരു ഇമാജിൻ ഇമാജിനേഷൻ പറയാണ്, നമുക്ക് പേടി വരും. പക്ഷെ ശിവൻ അങ്ങനല്ല.
ശ്മശാനത്തിൽ നമ്മൾ കത്തിത്തീരുമ്പോഴും ശിവൻ്റെ ഒരു സാന്നിധ്യമുണ്ടാകും. അങ്ങനെ എന്തോ ഒരു കഥയാണത്. പക്ഷെ അതിൻ്റെ ആ ഒരു സ്ട്രെങ്ത്ത് നമ്മളിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഏ അതായത് നമ്മളിപ്പം ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ഏറ്റവും അടുത്ത ആളാണ്, ഏ നമുക്ക് അയാളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് നമ്മൾ കരുതുന്നുള്ള ഒരാളാണ്. പക്ഷേ പിന്നെ അദ്ദേഹം അല്ലെങ്കിൽ ആരോ മരിച്ചതിന് ശേഷം നമ്മളിങ്ങനെ ഇരിക്കുന്ന വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഫ്രണ്ടിൽ വന്ന് നിന്നാൽ നമ്മൾ പേടിച്ചോടും. അപ്പം നമുക്ക് സ്നേഹമൊന്നുമില്ല. അതാണ് ശരാശരി മനുഷ്യന്, അത്രയേ ഉള്ളൂ. മനുഷ്യൻ്റെ സഹനമെന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ. പോട്ടെ, നമുക്ക് പുരാണങ്ങളൊന്നും എടുക്കണ്ട. നമുക്ക് കോവിഡ് സമയം എടുക്കാം, പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാം. ഓർമ്മയുണ്ടോയെന്നറിയില്ല, എത്ര പേർക്ക് ഓർമ്മയുണ്ടെന്നറിയില്ല. കോവിഡ് സമയത്ത് കുറേ വാർത്തകൾ, അതായത് ആദ്യത്തെ സമയത്തൊക്കെ പ്രവാസികൾ നാട്ടിലോട്ട് എത്തുമ്പോൾ വീട്ടുകാർ കതക് തുറക്കുന്നില്ല, ഭാര്യയും മക്കളും കതക് തുറക്കുന്നില്ല. ആ സമയത്ത് ഒരുപാട് മനുഷ്യൻ്റെ പച്ചയായ മനസ്സിലെ യാഥാർത്ഥ്യങ്ങൾ ഒരുപാട് പുറത്തായ ഒരു സമയമായിരുന്നു കോവിഡ് എന്ന് പറയുന്നത്. കാരണം മനുഷ്യബന്ധങ്ങൾ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തന്ന ഒരു സമയം തന്നെയായിരുന്നു കോവിഡ് എന്ന് പറയുന്നത്. ഈ പറയുന്ന ജാതിയും മതവും മറ്റു കാര്യങ്ങളും ഒന്നും അവിടെ പ്രസക്തമല്ലായിരുന്നു. അതുപോലെ തന്നെ പ്രളയം, അന്നും നമുക്ക് പ്രകൃതി ഒരുപാട് തിരിച്ചറിവുകൾ തന്നതാണ്. പക്ഷേ ഇതൊന്നും നമുക്ക് ആ ഒരു പ്രതിസന്ധി കഴിയുമ്പോൾ നമ്മളതെല്ലാം മറക്കും അല്ലേ? അപ്പം ഞാൻ പറയുന്നത് ഈ സ്കൂൾസിലും കോളേജസിലും ഒന്നും നമുക്ക് ഇങ്ങനെ ഒരു അവയർനെസ് ക്ലാസ്സൊന്നും ഇല്ല. ഉള്ളത് ഇപ്പോൾ ഞങ്ങളെ പോലെയുള്ള കൗൺസിലേഴ്സ് നടത്തുന്ന ബോധവൽക്കരണ ക്ലാസ്, അതിനും ഒരുപാട് ലിമിറ്റേഷൻസൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ പി ടി എ മീറ്റിംഗ് ആണ്. പണ്ടൊരു ജില്ലയിലൊരു കുട്ടി സ്കൂളിൻ്റെ മേളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു. അപ്പം ഞാനന്ന് ആ കുട്ടിയുടെ വീട്ടിലും പോയി, ഈ സ്കൂളിൽ പോയി, ഇവർ രണ്ടുപേരുടെയും ഭാഗം ഞാൻ കേട്ടു. അന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യമുണ്ട്, ഇത്രയും പ്രശസ്തമായ സ്കൂളായിട്ടും ആ സ്കൂളിൽ പി ടി എ മീറ്റിംഗ് ഒന്ന് നടന്നിട്ട് എത്രയോ നാളുകളായി. അപ്പം ഞാൻ പിന്നെ ഈ വർക്ക് ചെയ്ത സ്കൂൾസിലും കോളേജസിലും ഒക്കെ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ പി ടി എ മീറ്റിംഗ് വെച്ചാൽ ഞാൻ മനഃപൂർവ്വം തന്നെ പറയുമായിരുന്നു പി ടി എ മീറ്റിംഗ് വേണം. ചില അധ്യാപകർ തിരിഞ്ഞു നിൽക്കും, ചിലർ ഭൂരിപക്ഷം പേരും വളരെ സപ്പോർട്ട് ചെയ്യും. ആളുകൾ കുറവാണ് വരുന്നത്, കാരണം ഇപ്പം പാരൻസിനൊക്കെ ജോലി ഉണ്ട് ഒക്കെയാണ്. അപ്പം എന്നിരുന്നാൽ പോലും പി ടി എ മീറ്റിംഗ് വെക്കുമ്പോൾ നിങ്ങൾ പോകണം, അറ്റൻഡ് ചെയ്യണം. കാരണം നമുക്ക് നമ്മുടെ കുഞ്ഞിൻ്റെ ഒരു ഭാഗമേ അറിയൂ, അല്ലെങ്കിൽ അവരുടെ പ്രായത്തിൻ്റെ നമ്മുടെ കുട്ടിയിൽ പ്രകടമാകുന്ന ചില കാര്യങ്ങളെ നമുക്കറിയൂ. ജനറലായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇത്തരം പി ടി എ മീറ്റിംഗ് വളരെ പ്രയോജനമാണ്. അതുപോലെ തന്നെ അധ്യാപകരും മനുഷ്യരാണ്, അവരിലും ഒരുപാട് നെഗറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങളുള്ളവരുണ്ട്. ഒരു പി ടി എ നല്ല ശക്തമാണെങ്കിൽ ഒരു ക്യാമ്പസിൽ മോശപ്പെട്ട അനുഭവങ്ങൾ വളരെ വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ മക്കളെ സ്ട്രോങ് ആയിട്ട് വളർത്താം. നമുക്കും അതിന് നമ്മളും സ്ട്രോങ് ആയിട്ട് ഇരിക്കണം. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ഒരു മനുഷ്യനെ കൊണ്ടും പറ്റത്തില്ല. നിങ്ങളിപ്പോൾ കാണുന്നത് ഞാൻ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്ത മുഖമാണ്. എനിക്കും ഉണ്ട് അതല്ലാത്തൊരു മുഖം. പിന്നെ നമ്മൾ ജീവിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുമായിരിക്കും. പക്ഷേ എങ്ങനെ ജീവിക്കണം? നമ്മുടെ ചിരി മായരുത്, അല്ലെങ്കിൽ ചിരിക്കണമെന്നുള്ളത് നമ്മുടെ മാത്രം ആവശ്യമാണ്. നമ്മൾ ജീവിച്ചിരുന്നാൽ മതിയെന്നേ എല്ലാവരും ആഗ്രഹിക്കൂ. നമ്മളെങ്ങനെ ജീവിക്കണമെന്നുള്ളത് അത് തിരഞ്ഞെടുക്കേണ്ടത് നമ്മൾ മാത്രമാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളെയും നമുക്ക് അതിനനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആദ്യം മുതിർന്നവർ കുറേ തിരിച്ചറിവുകൾ നേടിയിരിക്കണം.